നമസ്കാരം. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിൽ സ്വർണ്ണവില പത്ത് ഗ്രാമിന് ഒന്നര ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യ കടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായിരുന്നു. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വെറും പത്ത് മാസത്തിനുള്ളിൽ ഏകദേശം അൻപത്തി അയ്യായിരം രൂപ വർദ്ധിച്ചത്. ഏകദേശം എഴുപത്തിയൊന്ന് ശതമാനം വർധനവ്. സ്വർണ്ണവില ഇത്ര വേഗത്തിൽ കുതിച്ചുയരുന്നത് തങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലെന്ന് പലരും പറയുന്നു. സ്വർണം മുൻപും എപ്പോഴെങ്കിലും ഇത്ര വേഗത്തിൽ ഉയർന്നിട്ടുണ്ടോ? ഈ വർഷത്തെ കുത്തനെയുള്ള കുതിപ്പിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായി ഉയർന്ന ചോദ്യം. സ്വർണ്ണവില നാടകീയമായി കുതിക്കുന്നത് ഇതാദ്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും റെക്കോർഡ് കുതിച്ചുചാട്ടങ്ങൾ സ്വർണ്ണവിലയിൽ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്വർണ്ണ ഉടമസ്ഥാവകാശം യു എസ് നിരോധിച്ചതോടെ വില അറുപത്തി ഒൻപത് ശതമാനം വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിൽ അമേരിക്ക മഹാമാന്ദ്യത്തിൽ പിടിയിലായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ U S president Franklin D Roosevelt ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ സ്വർണ്ണക്കരുതൽ നിയമനം നടപ്പിലാക്കി. ഇതിന്റെ കീഴിൽ അമേരിക്കൻ പൗരന്മാർക്ക് സ്വർണം സ്വന്തമാക്കുന്നത് വിലക്കി. എല്ലാവരും അവരുടെ സ്വർണം ഓൺസിന് ഇരുപത് ദശാംശം ആറ് ഏഴ് ഡോളറിന് സർക്കാരിന് വിൽക്കേണ്ടി വന്നു. താമസിയാതെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരിയിൽ സർക്കാർ ഔദ്യോഗിക സ്വർണ്ണവില ഓൺസിന് മുപ്പത്തിയഞ്ച് ഡോളറായി ഉയർത്തി. ഒറ്റയടിക്ക് അറുപത്തി ഒൻപത് ശതമാനം വർധനവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത് കാലത്തിൽ പണപ്പെരുപ്പം കാരണം വിലകൾ നാലിരട്ടിയായി ഉയർന്നു. ഇതോടെ ഔൺസിന് ഏകദേശം ഇരുന്നൂറ് ഡോളറിൽ നിന്ന് ഏകദേശം എണ്ണൂറ്റി അൻപത് ഡോളറായി. ആഗോള പണപ്പെരുപ്പം ഉയരുന്നത് ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം, അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അധിനിവേശം എന്നിവ പ്രധാന ഘടകങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സ്വർണ്ണ റാലിയെ പരിഭ്രാന്തി വാങ്ങൽ എന്നാണ് വിശേഷിപ്പിച്ചത്. അനിശ്ചിതത്വം കണക്കിലെടുത്ത് അന്ന് നിക്ഷേപകർ സ്വർണത്തിൽ അഭയം തേടുകയായിരുന്നു. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ സ്വർണ്ണ നിയന്ത്രണ നിയമം, അതായത് സ്വർണ്ണക്കട്ടികളും നാണയങ്ങളും സ്വന്തമാക്കുന്നതിൽ നിന്നും നിർമ്മിക്കുന്നതിൽ നിന്നും വ്യാപാരം ചെയ്യുന്നതിൽ നിന്നും പൗരന്മാരെ വിലക്കിയിരുന്നു. ആ നിയമം ഉണ്ടായിരുന്നിട്ടും വിലകൾ കുതിച്ചുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പത്ത് ഗ്രാമിന് അറുന്നൂറ്റി എൺപത്തി അഞ്ച് എഴുന്നൂറ്റി അൻപതിൽ രൂപയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പത്ത് ഗ്രാമിന് ആയിരത്തി മുന്നൂറ്റി മുപ്പതായി ഇന്ത്യയിലെ സ്വർണ്ണവില ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു ശേഷം പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനായി യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചു. ഉയർന്ന നിരക്കുകൾ ഡോളറിന് ശക്തിപ്പെടുകയും നിക്ഷേപകരുടെ താൽപര്യം സ്വർണത്തിൽ നിന്ന് ഡോളറിലേക്കും ബോണ്ടുകളിലേക്കും മറ്റ് ആസ്തികളിലേക്കും മാറുകയും ചെയ്തു. ഇതോടെ സ്വർണ്ണവില പെട്ടെന്നിടിഞ്ഞു. അടുത്ത കുറച്ച് വർഷങ്ങളിൽ ഔൺസിന് എണ്ണൂറ്റി അൻപത് ഡോളറിൽ നിന്ന് ഔൺസിന് ഏകദേശം മുന്നൂറ് ഡോളറായി. ഇന്ത്യൻ ബുള്ളിയൻ ആൻഡ് ജ്വല്ലേഴ്സ് അസോസിയേഷന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ വില പത്ത് ഗ്രാമിന് എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ടായിരുന്നു. അതിന്ന് എക്കാലത്തെയും ഉയർന്ന നിരക്കായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഫെബ്രുവരി ഒന്നായപ്പോഴേക്കും വില വീണ്ടും ആറായിരം വർദ്ധിച്ച് എൺപത്തിരണ്ടായിരം കവിഞ്ഞു. ഇനി സ്വർണ്ണവിലയിലെ കുതിപ്പിന്റെ കാരണം എന്താണെന്ന് പറയാം. ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ സ്വർണ്ണശേഖരം വർദ്ധിപ്പിച്ചു. ബൾഗേറിയൻ നാഷണൽ ബാങ്ക് ഓഗസ്റ്റിൽ രണ്ട് ടൺ സ്വർണം വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷമുള്ള ഏറ്റവും വലിയ ഏറ്റെടുക്കലാണിത്. തുർക്കി, കസാക്കിസ്ഥാൻ, എൽ സാൽവഡോർ എന്നിവയും അവരുടെ സ്വർണ്ണ ഹോൾഡിംഗിൽ വികസിപ്പിച്ചു. അതേസമയം ഇന്ത്യ, ചൈന, ഖത്തർ എന്നിവയും അവരുടെ കരുതൽ ശേഖരത്തിലേക്ക് ഗണ്യമായ സ്വർണം കൂട്ടിച്ചേർത്തു. സ്വർണം ഇ ടി എഫുകളിൽ ആഗോളതലത്തിൽ താൽപര്യം വർദ്ധിപ്പിച്ചു. I C R A analytics അനുസരിച്ച് ഇന്ത്യയിലെ സ്വർണ്ണ ഇ ടി എഫുകളിലെ നിക്ഷേപം വർഷം തോറും അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയായി. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളാണ് സ്വർണ്ണവില ഉയരാൻ മറ്റൊരു കാരണമായത്. ഇന്ത്യ അതിന്റെ സ്വർണത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഇറക്കുമതി ചെയ്യുന്നു. അതായത് ആഗോള വിലയിലെ ചലനങ്ങൾ ആഭ്യന്തര നിരക്കുകളെ നേരിട്ട് ബാധിക്കുന്നു. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ വാർഷിക സ്വർണ്ണ ആവശ്യം ഏകദേശം എണ്ണൂറ് ടണ്ണാണ്. മിക്ക ഇറക്കുമതിയും യു എസിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ യു എസ് ചൈന വ്യാപാര യുദ്ധം, ഇസ്രായേൽ ഹമാസ് സംഘർഷം, റഷ്യ യുക്രൈൻ യുദ്ധം, ട്രംപിന്റെ താരിഫ് നയങ്ങൾ എന്നിവയുൾപ്പെടെ ആഗോള സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ഒഴുകാൻ പ്രേരിപ്പിച്ചു. ആഗോള അനിശ്ചിതത്വത്തിൽ സ്വർണത്തെ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമായി കാണുന്നു. കുറഞ്ഞ പലിശ നിരക്കുകൾ സ്വർണ്ണ നിക്ഷേപം വർദ്ധിപ്പിച്ചു. പലിശ നിരക്കുകൾ കുറയുമ്പോൾ ബാങ്ക് നിക്ഷേപങ്ങൾ കുറഞ്ഞ വരുമാനം നൽകുന്നതിനാൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ യു എസും യു കെയും പലിശ നിരക്കുകൾ കുറച്ചു. ഇത് ഉയർന്ന സ്വർണം ഇ ടി എഫ് നിക്ഷേപകർക്ക് കാരണമായി. ഇന്ത്യ റിസർവ് ബാങ്ക് നിരക്കുകൾ സ്ഥിരമായി നിലനിർത്തി സ്വർണ്ണ ആവശ്യകതയെ കൂടുതൽ പിന്തുണച്ചു.